നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിലൊരു കിടിലൻ മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ സ്പെയിനും France ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. തകർപ്പൻ ഫോമിൽ കളിക്കുന്ന സ്പെയിനിനാണ് ഭൂരിഭാഗം പേരും ഇന്ന് വിജയ സാധ്യത കൽപ്പിക്കുന്നത്. France നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണെങ്കിലും ഇതുവരെ അതിനോട് നീതി പുലർത്തുന്ന രൂപത്തിലുള്ള ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അവർക്ക് Euro Cup ഇൽ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അഞ്ച് മത്സരങ്ങൾ കളിച്ച അവർക്ക് കേവലം മൂന്ന് ഗോളുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് രണ്ട് സെൽഫ് ഗോളുകളായിരുന്നു, ഒരു പെനാൽറ്റി ഗോളുമായിരുന്നു. അതായത് ഒരു ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോൾ പോലും നേടാതെയാണ് France ഇപ്പോൾ സെമി ഫൈനലിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ France ഇന്റെ കളി കാണുന്നത് ബോറടിപ്പിക്കുന്നു എന്ന വിമർശനങ്ങളോട് അവരുടെ പരിശീലകനായ ദിദിർ ദശാംസ് രൂക്ഷമായ രൂപത്തിലാണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. France ഇന്റെ മത്സരങ്ങൾ ബോറടിപ്പിക്കുന്നുവെങ്കിൽ മറ്റേതെങ്കിലും മത്സരങ്ങൾ പോയി കണ്ടോളൂ എന്നാണ് ഫ്രഞ്ച് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ദശാംസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും മത്സരം പോയി കണ്ടോളൂ. നിങ്ങൾ ഈ മത്സരം കാണുന്നില്ല എന്ന് വെച്ച് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പാണ്. ഇവിടെ വിജയിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങളുടെ റിസൾട്ടിൽ ഒരുപാട് പേർ ഹാപ്പിയാണ്. നിങ്ങൾക്ക് ബോറടിക്കുന്നു എന്നുള്ളത് ഞങ്ങളെ ഒട്ടും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമല്ല. ഇതാണ് ഫ്രഞ്ച് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. France ഇന്റെ മത്സരങ്ങൾ ബോറടിക്കുന്നു എന്നുള്ളത് ഒരു സ്വീഡിഷ് പരിശീലകനാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തോടുള്ള മറുപടി ആയിക്കൊണ്ടാണ് ഇപ്പോൾ ദശാംസ് ഈ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. തന്റെ ടീമിന്റെ പ്രകടനത്തിലും റിസൾട്ടിലും ഫ്രഞ്ചുകാർ ഹാപ്പിയാണ് എന്നും ദശാംസ് ഇതിനോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ സ്പെയിനിനെതിരെയുള്ള മത്സരം അതിജീവിക്കുക എന്നത് France ഇനെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം വെല്ലുവിളി നിറഞ്ഞ കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.